Samastha Kerala Jamiyyathul Ulama എന്ന് പറഞ്ഞ ഈ മഹത്തായ പ്രസ്ഥാനം, ഇത് വലിയ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ഇവിടെ സ്ഥാപിച്ച് അവരുണ്ടാക്കിയതായ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് ആർക്കും ഒരു കാലഘട്ടത്തിലും ഇതിനെ ഒരു നിലക്കും എന്തെങ്കിലും നിലക്കുള്ള പോർവേൽപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല, യാതൊരു സംശയമില്ല. ഒന്ന്, ഇതിൻ്റെ നയങ്ങളൊക്കെ തന്നെ ഇതിനൊരു മാറ്റമില്ല. ഇത് മഹാന്മാരാവുന്ന മുൻഗാമികൾ ഇവിടെ രൂപീകരിച്ച ആ നയപ്രകാരം തന്നെയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു മാറ്റമില്ല. ഇതിൻ്റെ പുതിയ നയങ്ങളൊന്നും പഠിപ്പിക്കാൻ ആരും വരണ്ട. അപ്പോൾ അത് നമുക്കറിയാം ഇത് എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് ശക്തി പകരുക. ഇത് ആഖിറത്ത്, ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ ആഖിറത്തിലേക്കുള്ളതായ ഒരു പാലാണ്. മനസ്സിലായോ? ഇത് നമ്മൾ ആഖിറം രക്ഷപ്പെടണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഭൗതികമായ ലക്ഷ്യങ്ങളും താല്പര്യങ്ങളൊന്നും ഈ സംഘടനയുടെ പിന്നിൽ നമുക്കില്ല.